മുന്തിരി പറിക്കരുതെന്നുള്ളത് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് പറിച്ചു, അത് കൗതുകം കൊണ്ടാന്ന് വിചാരിക്കാം. അടുത്തത് ഇതാ ഒരു കുല ഫുള്ളായിട്ട് പറിക്കുന്നു. കിട്ടാഞ്ഞിട്ട് വലിച്ച് തിരിച്ചെടുക്കുകയാണ് ആൾ. എടുത്തു, ഇതാ പോക്കറ്റിലും വെച്ചു. ഇനി അടുത്തത് കണ്ടോ, ഒന്നും അറിയാത്ത പോലെ ഈ തൂണും ചാരി നിൽക്കുകയാണ്. ആളൊന്നും ചെയ്തിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. വളരെ മോശം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് തവണ ഞാൻ ആലോചിച്ചു, വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ. കാരണം ആളെ മുഖം ശരിക്കും വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആൾക്കൊരു മോശമല്ലേ എന്ന് കരുതി ഞാൻ വേണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ നമുക്ക് ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല. കാരണം ഇതുപോലെ ഒരു മുന്തിരിത്തോട്ടം നമ്മൾക്കവർ തുറന്ന് വെച്ച് തന്നതാണ്. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് അവർ തുറന്ന് വെച്ച് തന്നതാണ്. ക്യാമറ ഉണ്ട്, അതൊന്നും ആൾക്കൊരു പ്രശ്നമില്ല. ഒരു ക്യാമറ ഒന്നുമല്ല, ഒരുപാട് ക്യാമറ ഉണ്ട്. മാത്രമല്ല ഒരുപാട് ആളുകളെ കഷ്ടപ്പാടാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് കർഷകരെ കഷ്ടപ്പാടാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് പൈസയും ചിലവായിട്ടുണ്ടാവും, ലക്ഷക്കണക്കിന് രൂപ എന്തായാലും ചിലവായിട്ടുണ്ടാവും ഇതുപോലെ നായി കിട്ടണമെന്നുണ്ടെങ്കിൽ. ഒരുപാട് മുന്തിരികളവിടെ ഉണ്ട്. എന്നിട്ടും ക്യാമറ അതാ ശരിക്കും കാണുന്നുണ്ട്. എന്നിട്ടും മുന്തിരി പറിക്കരുതെന്നുള്ള എഴുതി വെച്ചിട്ട് അതൊന്നും ശ്രദ്ധിക്കാതെ മുന്തിരി പറിച്ചു. അതൊരുപാട് ആളുകൾ പറിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കൊരു ക്യൂരിയോസിറ്റി, കൗതുകം തോന്നിയിട്ട് ഒരു മുന്തിരിയൊക്കെ എടുക്കുന്നത് സ്വാഭാവികമാണെന്ന് നമുക്ക് വിചാരിക്കാം. ഒന്നെടുത്ത് ആൾ വായലിട്ട് അടുത്തത് ആളൊരു കൊല അടക്കാണ് ആളെ പോക്കറ്റിലിട്ടിട്ടുള്ള ആൾ. ഇതിൻ്റെ ഔട്ട് സൈഡിൽ, പുറമെ റോഡ് സൈഡിൽ ഇവിടുന്ന് പറിച്ചിട്ട് അവർ കൊണ്ടുവെക്കുന്ന മുന്തിരി തന്നെ ഒരുപാടുണ്ട്. കിലോ 60 രൂപക്ക് അവർ വിൽക്കുന്നുണ്ട്. അവർ ഇയാൾ പോക്കറ്റിൽ ഇട്ടിട്ടുള്ള ഒരു മുന്തിരിൻ്റെ വില ഏകദേശം എത്ര ഏറിപ്പോയാലും 20 രൂപ ആവുള്ളൂ. ആൾ എവിടുന്ന് വന്ന ആളായാലും ഏത് നാട്ടിൽ നിന്ന് വന്ന ആളായാലും കാറിലോ ബസ്സിലോ ആയിരിക്കും ആൾ വന്നിട്ടുണ്ടാവുക. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ വരുന്ന വഴിയിൽ നിന്ന് എന്തായാലും ഒരു ചായയും കുടിക്കാൻ പറ്റും. അല്ല, ചായ കുടിച്ചിട്ടുണ്ടാവും. എന്തായാലും ഒരു ചായക്ക് 10 20 രൂപ ആവും. അപ്പോൾ ആ ഒരു ക്യാഷ് ഈ ഒരു മുന്തിരിൻ്റെ ഒരു കൊല എടുത്തതിനുള്ള ക്യാഷ് ആവുള്ളൂ. ആൾക്കൊരു കിലോ വാങ്ങിക്കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ കിട്ടും. മാത്രമല്ല ഇതുപോലത്തെ ചില ആളുകളെ സ്വഭാവം കാരണം ഇവരിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഈ മുന്തിരിത്തോട്ടമൊക്കെ കാണാനും ആഗ്രഹമുള്ള ആളുകളുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഈ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഭയങ്കര ആഗ്രഹം പറഞ്ഞുള്ള ആളുകളുണ്ട്. ഇത് തമിഴ്നാട്ടിൽ കമ്പം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ മുന്തിരിത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും അങ്ങോട്ടേക്ക് പെട്ടെന്നൊന്നും എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ആ ഒരു വഴി പോയപ്പം ആളുകളെ കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി നോക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സംഭവം ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. നമുക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഒന്നും ഞങ്ങൾ ആൾക്ക് നല്ല പ്രായമുണ്ട്, അത്ര ആ ഒരു പ്രായത്തിൻ്റെ ബുദ്ധി ആൾ എടുക്കണ്ടേ. മാത്രമല്ല ഈ ഒരു ഇത് ക്യാമറയിൽ കിട്ടി.
അവർ ഇത് ക്ലോസ് ചെയ്താൽ ഒരുപാട് ആളുകളുടെ ആഗ്രഹം എന്താവും, ഇല്ലാതായി പോകും. നമുക്ക് വേണ്ടിയിട്ട് അവരിത് തുറന്നു തന്നതാണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മളത് കാണണം എന്നുള്ള രീതിയിൽ അവരിത് തുറന്നു തന്നതാണ്. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യരുത്, മിസ്യൂസ് ചെയ്യരുത്. പരമാവധി നമ്മൾ തൊടാതിരിക്കുക. ഇനിയിപ്പോൾ നമ്മളവിടെ പോയിട്ട് നമ്മളത് നമുക്കൊന്ന് പറിച്ചേ പറ്റുന്നതെങ്കിൽ ഒന്നൊക്കെ പറിച്ചാൽ അവർ ചിലപ്പോൾ മിണ്ടാതൊക്കെ നിൽക്കും അവർ. വീഡിയോയിൽ ഞാൻ ശരിക്കും ഒന്നുകൂടെ കാണിക്കുന്നുണ്ട് ആൾ. അത് കണ്ട നോക്കിയിട്ട് പറിക്കുന്ന, പറിച്ചിട്ട് ഒരു കൊല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോക്കറ്റിൽ ഇടുന്നു. ഇവിടെ ഒരുപാട് ചെറിയ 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 മക്കൾ വന്നിട്ടുണ്ട്. അവരിത് പറിക്കട്ടെ എന്ന് നോക്കുമ്പം അത് നോക്കുന്ന, തോട്ടം നോക്കുന്ന ഒന്നോ രണ്ടോ ആളുകളേ ഉള്ളൂ അവിടെ. എനിക്ക് തോന്നുന്നത് ഒരാളെ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് മക്കളെ എടുക്കരുതെന്ന് പറയുന്നുണ്ട്. പറിക്കട്ടെ എന്ന് ചോദിക്കുമ്പം അവർ മക്കളെ പോലും എന്ത് ചെയ്യുന്നില്ല, പറിക്കാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കുന്നില്ല. ഇത്ര പ്രായമുള്ള ആളൊക്കെ പറിക്കുന്നുള്ളതൊന്നും ആർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുക. ചെയ്യാതിരുന്നാൽ അവർ ഒരുപാട് കാര്യം നമുക്ക് വേണ്ടി അവരെന്ത് ചെയ്തു, തുറന്ന് വെച്ച് തരും. അവരെ ഒരു നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, നമുക്ക് കാണാൻ വേണ്ടി അവരത് തുറന്ന് വെച്ച് തന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, തൊടാതെ പോകുന്നുണ്ട്. നമുക്ക് മുന്തിരി കഴിക്കണം നമുക്ക് അത്ര വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ തന്നെ അവർ മുന്തിരി വിൽക്കുന്നുണ്ട്. മുന്തിരിന്റെ ജ്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഔട്ട് സൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.